ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Murali Gopi യുടെ തിരക്കഥയിൽ Mohanlal നായകനായി Prithviraj സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച ഈദ് റിലീസായി തിയേറ്ററിലെത്തിയ Empuran എന്ന സിനിമ ഇന്നലെ ബുധനാഴ്ചയുടെ ആദ്യ ഏഴ് ദിവസം പിന്നിട്ട് എട്ടാം ദിവസമായ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ആറാം ദിവസമായ ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ എട്ട് കോടി അൻപത്തിനാല് ലക്ഷം രൂപയായിരുന്നു. ആദ്യ ആറ് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ അറുപത്തിയൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതോടെ കേരള ബോക്സ് ഓഫീസിൽ ദളപതി വിജയന്റെ ലിയോ നേടിയെടുത്തിരുന്ന അറുപത് കോടി എന്ന ലൈഫ് ടൈം കളക്ഷൻ റെക്കോർഡാണ് Empuran ആദ്യ ആറ് ദിവസം കൊണ്ട് തകർത്തത്. നേരത്തെ ലിയോയുടെ കേരള പ്രീസെയിൽ കളക്ഷനും പന്ത്രണ്ട് കോടി എന്ന ഓപ്പണിംഗ് റെക്കോർഡ് കളക്ഷനും Empuran തകർത്തെറിഞ്ഞിരുന്നു. അതേസമയം ഏഴാം ദിവസം കൂടിയായ ഇന്നലെ ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ അഞ്ച് കോടി എൺപത് ലക്ഷം റേഞ്ചിലാണ്. ഇതോടെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് അറുപത്തിയേഴ് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയോടെ Empuran ന്റെ ഒന്നാം ഭാഗമായ ലൂസിഫർ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരുന്ന അറുപത്തിയാറ് കോടി അൻപത് ലക്ഷം എന്ന ലൈഫ് ടൈം റെക്കോർഡാണ് Empuran കേവലം ഏഴ് ദിവസം കൊണ്ട് മറികടന്നത്. ആറാം ദിവസമായ ചൊവ്വാഴ്ച ഈ സിനിമയുടെ world wide box office collection പതിനേഴ് കോടി അൻപത് ലക്ഷം രൂപയായിരുന്നു. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഇരുന്നൂറ്റി ഒന്ന് കോടി എൺപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. കർണാടക കളക്ഷനായി മാത്രം പത്ത് കോടി നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ വിദേശ കളക്ഷനായി പതിനഞ്ച് പോയിന്റ് അഞ്ച് എട്ട് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തത്. ഇന്ത്യൻ കറൻസിയിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ. ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം പത്ത് കോടി റേഞ്ചിലാണ്. അപ്പോൾ അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം രൂപയാണ് Empuran ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിട്ടുള്ളത്. Chiyyan Vikram നായകനായി എസ് യു അരുൺകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയ തമിഴ് സിനിമയാണ് Veera Dheera Sooran. ഈ സിനിമ ആദ്യ ആറ് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഇരുപത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയും ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയൊന്ന് കോടി അമ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ വിദേശ കളക്ഷൻ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമ ആറ് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത്. ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഏകദേശം നാല് നാലര കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി മുപ്പത്തി ഒമ്പതര കോടിയോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ചിത്രത്തിന്റെ വിജയാഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോഴിക്കോട്ട് സെലിബ്രേഷൻ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറ് മണിക്കാണ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ സക്സസ് ഇവന്റും തുടർന്ന് പാലക്സി സിനിമാസിൽ തിയേറ്റർ വിസിറ്റും ഉണ്ടാകുന്നത്. Chiyyan Vikram, എസ് ജെ സൂര്യ, സംവിധായകനായ എസ് യു അരുൺകുമാർ എന്നിവർ പങ്കെടുക്കുന്നതാണ്. എ ആർ മുരുകദോസ് തിരക്കഥ സംവിധാനം ചെയ്ത് മാർച്ച് മുപ്പത് ഞായറാഴ്ച ഈദ് റിലീസായി തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Sikandar. Salman Khan, രശ്മിക മന്ദാന, കാജൽ അഗർവാൾ, ശർമൻ ജോഷി, സഞ്ജയ് കപൂർ, ജതിൻ സർന എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ മൂന്നാം ദിവസമായ തിങ്കളാഴ്ച ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയേഴ് കോടി പതിനാറ് ലക്ഷവും വിദേശ കളക്ഷനായി എട്ട് കോടി പത്ത് ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പുറത്തു വരുമ്പോൾ നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. നാലാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം പതിനഞ്ച് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഏകദേശം നൂറ്റി അൻപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തല അജിത് നായകനായി അദിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിൽ തമിഴ് സിനിമയാണ് ഗുഡ് ബാഡ് അഗ്ലി. ചിത്രത്തിൽ Ajithkumar ഇനൊപ്പം തൃഷ, പ്രഭു, ഷൈൻ ടോം ചാക്കോ, പ്രസന്ന, അർജുൻദാസ്, യോഗി ബാബു, രാഹുൽ ദേവ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ.
ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കോടി റേഞ്ചിൽ ബഡ്ജറ്റുള്ള ഈ സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത് ഗോകുലം മൂവീസാണ്. കേരളത്തിൽ ഇരുന്നൂറിലധികം സ്ക്രീനുകൾ ആദ്യ ദിവസം ഈ സിനിമയ്ക്കായി ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥയിൽ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bazooka. നിലവിൽ ബുക്ക് my show ഇൻട്രസ്റ്റിൽ എഴുപത്തിയഞ്ച് കെയിലേക്ക് ഇതിന്റെ ട്രെൻഡിങ് എത്തിയിരിക്കുകയാണ്. ചിത്രം തിയേറ്ററിലെത്താൻ ഇനി ഏഴ് ദിവസം ബാക്കി നിൽക്കെ U S A, Canada, U A E എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന മറ്റൊരു മലയാള സിനിമ Alappuzha Jimkhana യാണ്. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സ്പോർട്സ് കോമഡി എന്റർടൈനർ സിനിമയിൽ Nazlen, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. നിലവിൽ ഈ ചിത്രത്തിന്റെ സെൻസറിങ് സർട്ടിഫിക്കറ്റ് പുറത്തു വന്നത് പ്രകാരം യു എ സെവൻ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. ടോവിനോ തോമസിന്റെ നിർമ്മാണത്തിൽ Basiljoseph നായകനായി ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്ന ഒരു മലയാളം കോമഡി എന്റർടൈനർ സിനിമയാണ് Maranamass. ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയിൽ രാജേഷ് മാധവൻ, സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, സിജു സണ്ണി, അനിഷ്മ അനിൽകുമാർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മികച്ച അഭിപ്രായം നേടിയെടുത്ത ട്രെയിലർ ഏകദേശം നാല് മില്യൺ വ്യൂസിലേക്ക് കടക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.